ആ- ആ- അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേന്ദ്രമന്ത്രിയല്ല ആര് പറഞ്ഞാലും ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിച്ച രണ്ട് പദങ്ങളാണ് സോഷ്യലിസവും സെക്കുലറിസവും. അത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകവുമാണ്. അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് ഇവർ കുറേ കാലമായി കൊണ്ടുവച്ച അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞത്. ആ പൂതി നടക്കാൻ പോകുന്നില്ല. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയോടോ ഇന്ത്യയിലെ ജനങ്ങളോടോ ഒക്കെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം അവരുടെ മനസ്സിലുള്ള കാര്യമാണ്, പക്ഷേ നടപ്പിൽ വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്.
നമസ്കാരം. ഇന്ത്യ എക്കാലത്തും അഭിമാനം കൊണ്ടിരുന്നത് അതിൻ്റെ മതേതര മൂല്യത്തിലാണ്, അതിൻ്റെ സോഷ്യലിസത്തിലാണ്. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളൊരു സിദ്ധാന്തമാണ് ഇന്ത്യ എപ്പോഴും പുലർത്തി പോന്നിട്ടുള്ളത്. നാനാത്വത്തിൽ ഏകത്വം, ഇത് തന്നെയാണ് ഇന്ത്യയുടെ കാതലും. മതേതരമായ നിലപാടുകൾ വെച്ച് പുലർത്തുമ്പോഴും ഏകോദര സാഹോദര്യം പുലരുന്ന രാജ്യമായി ഇന്ത്യ അറിയപ്പെടുന്നു. സോഷ്യലിസത്തിനും മതേതരത്തിനും ഒരുപോലെ തന്നെ ഇടമുള്ള സ്ഥലമായി, രാജ്യമായി ഇന്ത്യ മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ഭരണഘടനയുടെ പവിത്രതയും മൂല്യവും ഇത് തന്നെയാണ്. അഥവാ ഭരണഘടനയുടെ മൂല്യം വിലമതിക്കാനാവാത്തതും അതുകൊണ്ട് തന്നെയാണ്. ഡോക്ടർ അംബേദ്കറുടെ ഈ ഭരണഘടന ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയിൽ, ഏറ്റവും മൂല്യവത്തായ ഭരണഘടനയിൽ ഒന്നായി തന്നെ അറിയപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. നാനാത്വത്തിൽ ഏകത്വം പുലർത്തുമ്പോൾ ഇവിടെ വർണ്ണവിവേചനങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോഴും എല്ലാ വർണ്ണങ്ങൾക്കും തനതായ രൂപവും ശബ്ദവും ഉണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കൃത്യമായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഭരണഘടന ഓരോ പൗരനും മതിയായ സ്വാതന്ത്ര്യം അനുശാസിക്കുന്നുണ്ട്, ഉറപ്പു നൽകുന്നുണ്ട്. ഈ ഭരണഘടനയിൽ നിന്നും മതേതര മൂല്യങ്ങളും സോഷ്യലിസവും എടുത്തു മാറ്റണം എന്ന് പറയുന്ന ഇന്ത്യയെ ഇരുണ്ട യുഗത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി പണിപ്പെടുന്ന ഭരണാധികാരികൾക്ക് നേരെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ എ ഐ സി സിയുടെ വക്താവായ കെ സി വേണുഗോപാൽ തുറന്നടിച്ചിരിക്കുന്നത്. എല്ലാ കാലത്തും മത തീവ്രവാദികൾ ഒളിച്ചു കടത്തുന്ന ഒരു അജണ്ട തന്നെയാണ് ഇത്. ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളും മതേതര നിലപാടുകളും എടുത്തു മാറ്റണം എന്ന് പറയുമ്പോൾ പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്തായിത്തീരും? നാനാത്വത്തിൽ ഏകത്വം പുലർത്തുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ബഹുസ്വരതയിൽ എടുത്തു കാണിക്കേണ്ട ഒന്ന് തന്നെയാണ് മതേതര മൂല്യങ്ങൾ. ഈ മതേതരത്വം ഭരണഘടനയിൽ നിന്നും എടുത്തു മാറ്റണം എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അത് അംഗീകരിക്കത്തക്കതല്ല, അത് അനുവദിക്കാൻ പോകുന്നില്ല.
സോഷ്യലിസവും മതേതരത്വവും ഭരണഘടനയിൽ നിന്നും എടുത്തു മാറ്റണം എന്ന് വാശി പിടിക്കുന്ന രാഷ്ട്രീയ നപുംസകങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് എ ഐ സി സി വക്താവായ കെ സി വേണുഗോപാലിന്റെ കൃത്യമായ മറുപടി. കേരളത്തിലെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കളായ വിഷ്ണുനാഥും ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലിനോടൊപ്പം ഈ പ്രസ്താവന നടത്തുമ്പോൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുവരെയും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും അതങ്ങനെ തന്നെയായിരിക്കും. ഇന്ത്യയിലെ സോഷ്യലിസം നിലനിന്ന് കാണുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്നേ വരെയും നിലകൊണ്ടിട്ടുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവും ഇന്ത്യയിൽ മതേതരത്വവും സോഷ്യലിസവും പുലരുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലകൊണ്ടിട്ടുള്ളത്. ഇന്ത്യയുടെ ഭരണഘടനയിൽ മതേതരത്വത്തിനും സോഷ്യലിസത്തിനും നൽകുന്ന ആ പങ്ക് അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എടുത്തു കളയുവാൻ വേണ്ടി ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ, ഭരണഘടന പൊളിച്ചെഴുതുവാൻ വേണ്ടി ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങൾ മുതിരുന്നുണ്ടെങ്കിൽ അതൊരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിച്ചു കൊടുക്കുന്ന വിഷയമില്ല എന്ന് തന്നെയാണ് കെ സി വേണുഗോപാൽ തുറന്നടിച്ചത്. ഇതൊരു രഹസ്യ അജണ്ടയാണ്. ഈ രഹസ്യ അജണ്ട മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇപ്പോഴും ജനങ്ങളെ സമീപിക്കുന്നത്. ഇത് ഒരു കാരണവശാലും കോൺഗ്രസ് സമ്മതിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാരണവശാലും ഇത് അനുവദിക്കുന്ന വിഷയമില്ല എന്ന് തന്നെയാണ് കെ സി വേണുഗോപാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. കെ സി വേണുഗോപാൽ ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെയും സോഷ്യലിസത്തെയും ഭരണഘടനയിൽ നിന്നും എടുത്തു കളയുവാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേന്ദ്രമന്ത്രിയല്ല ആര് പറഞ്ഞാലും ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിച്ച രണ്ട് പദങ്ങളാണ് സോഷ്യലിസവും സെക്യുലറിസവും. അത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകവുമാണ്. അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് ഇവർ കുറേ കാലമായി കൊണ്ടുവച്ച അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞത്. ആ പൂതി നടക്കാൻ പോകുന്നില്ല. അത്തരമൊരു ഭേദഗതിയുമായിട്ട് അവർക്ക് വരാനും പറ്റില്ല. ശിവരാജ് ചൗഹാൻ അത് പറയുന്ന സത്യത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു കേന്ദ്രമന്ത്രി അങ്ങനെ പറയുന്നത് തീർത്തും ഭരണഘടനാ വിരുദ്ധ കാര്യമാണ്. അജണ്ട അവർ തീരുമാ ആർ എസ് നേരത്തെ തന്നെ നാൽപ്പത്തെട്ട് കാലഘട്ടം മുതൽ പറയുന്നതാണ്. അവരുടെ അജണ്ട വളരെ ക്ലിയറാണ്. കൺഫ്യൂഷൻ ഉണ്ടാക്കലാണല്ലോ ഈ സർക്കാരിൻ്റെ ഏക വലിയ മുഖമുദ്ര, ഏറ്റവും വലിയ മുഖമുദ്ര. എല്ലാ കാലത്തും കൺഫ്യൂഷൻ ഉണ്ടാക്കുക, തങ്ങളുടെ അജണ്ട മാത്രം വെച്ചിട്ട് ജനങ്ങളെ ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുക, ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഇതാണ് അവരുടെ അജണ്ട. പക്ഷേ ഈ കാര്യത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി വിധി എഴുതിയിട്ടുണ്ട്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഈ അജണ്ടയുമായിട്ടായിരുന്നു. ആ അജണ്ട ജനങ്ങൾ തിരസ്കരിച്ച അജണ്ടയാണ്. അതുകൊണ്ട് അത് പുനരാലോചന നടത്തേണ്ട ഒരു കാര്യവുമില്ല.